നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon pumps. കടുവയെ പിടിച്ച കോപ്പിയടി. തൃശൂർ റേഞ്ച് IG TJ Jose കോപ്പിയടിച്ചെന്ന് deputy രജിസ്ട്രാറുടെ report. VCക്ക് report സമർപ്പിച്ചത് പരീക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. IG കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ കടുത്ത നടപടിയെന്ന് രമേശ് ചെന്നിത്തല. നാണക്കേട് മറയ്ക്കാൻ TJ ജോസിന് നിർബന്ധിത അവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ്. കോപ്പിയടിയിൽ വിശദ റിപ്പോർട്ട് 2 ദിവസത്തിനകം നൽകണമെന്ന് DGP KS Balasubramaniam. Kalamassery saint Paul's കോളേജിൽ നടന്ന LLM പരീക്ഷയിൽ IG തുണ്ടുകടലാസ് വെച്ച് പരീക്ഷ എഴുതി പിടിക്കപ്പെട്ടത് ഇന്നലെ. സംഭവം പോലീസ് സേനയ്ക്കും കേരളത്തിനും നാണക്കേടെന്ന് ആഭ്യന്തരമന്ത്രി. കോപ്പിയടി വിവാദം നിഷേധിച്ച് TJ Jose. ഹാളിൽ നിന്ന് ഇറക്കി വിട്ടില്ല. പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തുപോയതെന്നും വിശദീകരണം. IGക്ക് തുടർ പരീക്ഷ എഴുതാൻ അനുമതി വിലക്കി MG സർവകലാശാല. മുന്നണിയുടെ പിടിവിടാതിരിക്കാൻ അനുരഞ്ജന സാധ്യതകൾ സജീവമാക്കി കോൺഗ്രസ് JDU ചർച്ചകൾ. ജനതാദൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് VM സുധീരനും രമേശ് ചെന്നിത്തലയും. ആശയവിനിമയം സ്ഥാനങ്ങൾക്കു വേണ്ടിയല്ല. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ തോൽവി സംബന്ധിച്ച റിപ്പോർട്ട് ഉടൻ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് ഉറപ്പ് കിട്ടി. റിപ്പോർട്ടിൽ മാറ്റം വരുത്തരുതെന്ന് വീരേന്ദ്രകുമാർ. പാലക്കാട് റിപ്പോർട്ടിൽ നടപടി ഉറപ്പ്. ഇന്നു രാത്രി 7-ന് മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തലയും വീണ്ടും വീരേന്ദ്രകുമാറിനെ കാണും. പ്രശ്നപരിഹാരം ഇന്നുണ്ടാകുമെന്നും VM Sudheeran. രണ്ടാം ഘട്ട ചർച്ചയിൽ സംതൃപ്തനായി വീരേന്ദ്രകുമാർ. മുന്നണിയിൽ കൂടുതൽ പദവികളും പരിഗണനയും നൽകാൻ രഹസ്യധാരണ. ജനതാദൾ പയറ്റുന്നത് തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള സമ്മർദ്ദതന്ത്രം. തീവ്രവാദത്തിന് മാപ്പില്ല. ക്രൂരതയുടെ വിധി വെള്ളിയാഴ്ച. മതനിന്ദയുടെ പേരിൽ പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിയ കേസിൽ ശിക്ഷ വെള്ളിയാഴ്ച. പ്രതികൾ പരമാവധി ശിക്ഷയ്ക്ക് അർഹരെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. 31 പ്രതികളുള്ള കേസിൽ NIA കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് 13 പേരെ. 18 പേരെ വെറുതെ വിട്ടു. 10 പേർക്ക് ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. ചെയ്ത തെറ്റിൽ പ്രതികൾക്ക് പശ്ചാത്താപമില്ല. വിധി തീവ്രവാദത്തിനെതിരായ സന്ദേശമാകണം. പ്രതികൾ ശ്രമിച്ചത് രാജ്യത്ത് തീവ്രവാദം പ്രചരിപ്പിക്കാനെന്നും NIA. കേസിൽ കൊച്ചി NIA കോടതി ശിക്ഷ വിധിക്കാനിരുന്നത് ഇന്ന്. വെള്ളിയാഴ്ചത്തേക്ക് നീട്ടിയത് വിധിപ്പകർപ്പ് തയ്യാറാക്കാൻ കൂടുതൽ സമയം ആവശ്യമായതിനാൽ. അന്വേഷണത്തിന് ത്വരിതവേഗം. ബാർ കേസിൽ അന്വേഷണം ഉടൻ പൂർത്തിയാകുമെന്ന് വിജിലൻസ്. പോളിഗ്രാഫ് പരിശോധന അന്തിമഘട്ടത്തിൽ. 300 സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയെന്നും വിജിലൻസ് സംഘം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ. അന്വേഷണം ഈ മാസം 31-നകം പൂർത്തിയാക്കും. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകണമെന്ന് ബിജു രമേശിന്റെ ആവശ്യം കോടതി തള്ളി. അന്വേഷണം കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വേണമെന്ന ആവശ്യവും പരിഗണിച്ചില്ല. നുണപരിശോധനയ്ക്ക് ഹാജരാകാൻ തയ്യാറെന്ന് ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളി. നുണപരിശോധന ഈ മാസം 11-ന്. നുണപരിശോധന നടത്തുന്നതിൽ സന്തോഷമെന്ന് ബിജു രമേശ്. നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്നറിയിക്കാൻ ബാറുടമകൾക്ക് കോടതി സമയം അനുവദിച്ചത് ഈ മാസം 16 വരെ. ഡോക്ടർമാരുമായി ആലോചിച്ച ശേഷം നിലപാട് അറിയിക്കുമെന്ന് ബാറുടമകൾ.
Onmi food waste disposer Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.